ഒരു വർഷം മുന്നേ ആ ഒരു നാടില്ലാതായി. അവിടുത്തെ മനുഷ്യർ ഒറ്റ രാത്രി കൊണ്ട് അനാഥരായി, വിധവകളായി. ഉമ്മയും ഉപ്പയും നഷ്ടപ്പെട്ടവർ, ഭാര്യയും മക്കളെയും നഷ്ടപ്പെട്ടവർ. 298 ജീവനുകൾ പൊലിഞ്ഞു. 32 പേർ ഒരടയാളം പോലും ബാക്കി വെക്കാതെ ഇപ്പോഴും മണ്ണിനടിയിൽ. 59 കുടുംബങ്ങൾ പൂർണ്ണമായും ഇല്ലാതായി. പുന്നപ്പുഴയുടെ തെളിനീർ മണ്ണിൻ്റെയും പാറക്കെട്ടുകളുടെയും ഒഴുക്കിൽ ഭൂമിയെ പുലർത്തിയപ്പോൾ ഒരു നാടിൻ്റെ വിധി ഒറ്റ നിമിഷം കൊണ്ട് മാറ്റി എഴുതപ്പെട്ടു. അന്ന് പെയ്ത പോലെ ഇന്നും ഇടമുറിയാതെ ചാഞ്ഞു പെയ്യുന്നൊരു മഴയിൽ നമ്മളെപ്പോലെ സ്വപ്നങ്ങൾ കണ്ട ഒരു ജനത പുത്തുമലയിൽ പച്ചക്കാട് മലയുടെ അടിവാരത്തോട് ചേർന്ന് ഒരുമിച്ചുറങ്ങുകയാണ്. ആ കുന്നിൻ ചെരുവിലെ മരണത്തണുപ്പിൽ മണ്ണിനടിയിൽ കളിപ്പാട്ടവും മിഠായികളും കൊതിച്ച കുട്ടികളുടെ കള്ളച്ചിരികൾ മറക്കാൻ മലയാളിയുടെ മനുഷ്യ മനസ്സിന് എത്ര കാലം വേണ്ടിവരും? ഇന്നൊരു വർഷം കഴിഞ്ഞു. ആ നാട്ടിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ, ആ നിസ്സഹരായ മനുഷ്യരിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അവരെ എങ്ങനെ ആശ്വസിപ്പിക്കണം? പറഞ്ഞു പറ്റിച്ച സർക്കാരിൻ്റെ കണക്കുകൾ കൊണ്ടോ തിരിഞ്ഞു നോക്കാത്ത കേന്ദ്രത്തിൻ്റെ കണക്കുകൾ കൊണ്ടോ? ഒരു വർഷം പിന്നിട്ടിട്ടും ഈ ഗ്രാമങ്ങളിൽ നിസ്സഹായതയുടെ നിശബ്ദത മാത്രമാണ് അവശേഷിക്കുന്നത്. പ്രതീക്ഷയുടെ പച്ചപ്പുകൾ മുളയ്ക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇത്രയും നിസാരമായോ? വാസ്തവം എന്തെന്നാൽ ആ ദുരന്ത ഭൂമിയിൽ നിന്നുയരുന്ന വിലാപങ്ങൾ ഭരണകൂടത്തിൻ്റെ അനാസ്ഥയും വാഗ്ദാന ലംഘനവും ജനങ്ങളോടുള്ള ഉത്തരവാദിത്തത്തിൻ്റെ അഭാവം മാത്രമാണ്. 10, 11, 12 വാർഡുകളിലെ എല്ലാ ദുരന്തബാധിതരെയും പുനരധിവസിപ്പിക്കുമെന്ന് സർക്കാർ ഉറപ്പു നൽകിയെങ്കിലും വിദഗ്ധ സമിതിയുടെ സർവേയെ ആശ്രയിച്ച് ദുരന്തബാധിതരെ തിരിച്ചറിഞ്ഞെങ്കിലും സുരക്ഷിത സ്ഥലങ്ങളിലുള്ളവരും വീട് നഷ്ടപ്പെടാത്തവരും ടൗൺഷിപ്പ് ഗുണഭോക്തൃ പട്ടികയിൽ നിന്ന് അന്യായമായി ഒഴിവാക്കപ്പെട്ടു. പുനരധിവാസത്തിൻ്റെ ആദ്യപടി തന്നെ ഈ അവഗണന കാരണം പാളിയിരുന്നു. എല്ലാ ദുരന്തബാധിതർക്കും തുടർ ചികിത്സാ ചെലവുകൾ സർക്കാർ വഹിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിൽ ആദ്യ മാസങ്ങളിൽ ചിലർക്ക് സഹായം ലഭിച്ചെങ്കിലും ഫണ്ടിൻ്റെ കുറവും കർശനമായ മാനദണ്ഡങ്ങളും ഏർപ്പെടുത്തിയതോടെ ഭൂരിഭാഗം അർഹർക്കും ആനുകൂല്യം നിഷേധിക്കപ്പെട്ടു. മെഡിക്കൽ റീഇംബേഴ്സ്മെന്റ് എന്ന ആശയം വൈകിയാണ് എത്തിയത്, അതും അപര്യാപ്തമായി. സർക്കാരിൻ്റെ ഈ അലംഭാവം ദുരന്തബാധിതരെ കൂടുതൽ ദുരിതത്തിലേക്ക് തള്ളിവിട്ടു. പുനരധിവാസം വീട് നിർമ്മാണത്തിൽ മാത്രം ഒതുങ്ങില്ലെന്നായിരുന്നു സർക്കാരിൻ്റെ ഉറപ്പ്. 50 പേർക്ക് സംരംഭം തുടങ്ങാൻ 1.20 കോടി രൂപയും കുടുംബശ്രീയുടെ പ്രത്യാശ പദ്ധതിയിൽ 95 പേർക്ക് 83 ലക്ഷം രൂപ ഗ്രാന്റും 23 പേർക്ക് 28 ലക്ഷം രൂപ പലിശരഹിത വായ്പയും നൽകി. വിദ്യാർത്ഥികൾക്ക് തുടർ പഠനം ഉറപ്പാക്കുകയും വെള്ളാർമല മുണ്ടക്കൈ സ്കൂളുകൾ മേപ്പാടിയിലേക്ക് മാറ്റുകയും ചെയ്തു. പുതിയ കെട്ടിട നിർമ്മാണം സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടെ പൂർത്തിയായെങ്കിലും ഈ ശ്രമങ്ങൾ പലപ്പോഴും പ്രചാരണത്തിൻ്റെ ഭാഗമായി മാത്രം അവതരിപ്പിക്കപ്പെട്ടു. യഥാർത്ഥ പുനരധിവാസം ഭൂരിഭാഗം ദുരന്തബാധിതർക്കും അപൂർണമായി തന്നെയാണ് തുടരുന്നത്. പറഞ്ഞു വെക്കുമ്പോൾ മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 772.11 കോടി രൂപ എത്തിയെങ്കിലും സംസ്ഥാന സർക്കാർ ഇതുവരെ ചെലവഴിച്ചത് 108.19 കോടി രൂപ മാത്രം. വിവരാവകാശ നിയമപ്രകാരം വയനാട് കലക്ട്രേറ്റിൽ നിന്ന് ലഭിച്ച മറുപടിയാണിത്. ജീവനും ജീവിതവും ഒരുപോലെ കവർന്നെടുത്ത ആ ദുരന്ത നാളിൽ നിന്ന് ഇന്നും ആ മനുഷ്യർ മുക്തരായിട്ടില്ല. ഈ ദുരന്തം കഴിഞ്ഞിട്ട് ഒരു വർഷമായിട്ടും കിടപ്പാടം നഷ്ടമായവർ പലരും ഇപ്പോഴും വാടക കെട്ടിടങ്ങളിലാണ്. വീട് നിർമ്മിച്ചു നൽകുമെന്ന വാഗ്ദാനം ഒരാൾക്ക് പോലും യാഥാർത്ഥ്യമാക്കിയിട്ടില്ല. എൽസ്റ്റൺ എസ്റ്റേറ്റിൽ 49.5 ഹെക്ടറിൽ നടപ്പാക്കുന്ന ടൗൺഷിപ്പ് പദ്ധതി 70 ദിവസത്തിനുള്ളിൽ മാതൃകാ വീട് പൂർത്തിയാക്കുമെന്നായിരുന്നു സർക്കാർ ഉറപ്പ് നൽകിയത്. പക്ഷേ 140 വീടുകളുടെ നിർമ്മാണം ആരംഭിച്ചിട്ടും ഒരു മാതൃകാ വീട് പോലും പൂർത്തിയായിട്ടില്ല. ഭൂമി സംബന്ധിച്ച കോടതി തർക്കവും ഭരണകൂടത്തിൻ്റെ കാര്യക്ഷമതയില്ലായ്മയും ഈ കാലതാമസത്തിന് കാരണമായത്. വാടക സഹായം, ഉപജീവന സഹായം എല്ലാം പാതി വഴിയിൽ നിന്നു. ആദ്യഘട്ടത്തിൽ 2000-ലധികം കുടുംബങ്ങൾക്ക് ഉപജീവന സഹായം ലഭിച്ചുവെങ്കിലും ഇപ്പോൾ 535 കുടുംബങ്ങൾക്ക് മാത്രമാണ് വാടക ലഭിക്കുന്നത്. 402 കുടുംബങ്ങൾ മാത്രമാണ് സർക്കാരിൻ്റെ പുനരധിവാസ ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. മേപ്പാടി പഞ്ചായത്ത് സമർപ്പിച്ച 545 കുടുംബങ്ങളുടെ ലിസ്റ്റ് പൂർണ്ണമായി അംഗീകരിക്കപ്പെട്ടിട്ടില്ല. ഈ വിവേചനം അർഹരായവരെ പോലും പുറന്തള്ളി. കേന്ദ്ര സർക്കാർ വയനാടിനോട് കാണിച്ചതോ ഒരു നാടിനെ മുഴുവൻ വഞ്ചിച്ച നീതി നിഷേധമായിരുന്നു അത്. മറ്റു സംസ്ഥാനങ്ങൾക്ക് ദുരന്ത പ്രതികരണ നിധിയിൽ നിന്ന് മുൻകൂർ ഗ്രാന്റ് അനുവദിച്ചപ്പോൾ വയനാടിന് ലഭിച്ചത് 529 കോടി രൂപയുടെ വായ്പ മാത്രമാണ്. 2000 കോടിയുടെ പ്രത്യേക പാക്കേജ് പ്രതീക്ഷിച്ച കേരളത്തിന് ഈ വായ്പ ഒരു വലിയ അപമാനമായിരുന്നു. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഞങ്ങൾ കൂടെയുണ്ടെന്ന് ആവർത്തിച്ച് ദുരന്ത സ്ഥലം സന്ദർശിക്കുമ്പോഴും ഈ വാഗ്ദാനങ്ങൾ വെറും വാക്കുകൾ മാത്രമായിരുന്നു. കേന്ദ്ര സർക്കാരും കൈയൊഴിഞ്ഞപ്പോൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള മനുഷ്യരും മലയാളികളും സന്നദ്ധ സംഘടനകളും ഈ നാടിന് കരുതലേകി. ഈ ഒത്തുചേരലിൽ പുനരധിവാസം അതിവേഗം പൂർത്തിയാകുമെന്ന് അതിജീവിതർ പ്രത്യാശിച്ചു. പക്ഷേ സർക്കാരിൻ്റെ ഭൂമി ഏറ്റെടുക്കലിലെ കാലതാമസവും നിയമപ്രശ്നങ്ങളും ഈ പ്രതീക്ഷകളെ തകർത്തു. സന്നദ്ധ സംഘടനകൾ പലതും സ്വന്തം നിലയ്ക്ക് വീടുകൾ നിർമ്മിച്ച് കൈമാറുമ്പോൾ പോലും സർക്കാർ പദ്ധതികൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. ഈ സർക്കാർ തൻ്റെ ഭരണകാലത്ത് വെച്ച് ചെയ്ത ഏറ്റവും വലിയ അനീതിയാണ്, ക്രൂരതയാണ് ദുരന്ത ഭൂമിയിൽ നിന്ന് തൻ്റെ ജീവൻ കൊണ്ട് മാത്രം ജീവിതം തിരിച്ചു പിടിക്കാനിറങ്ങിയ ഈ മനുഷ്യരോട് ചെയ്തത്. മുണ്ടക്കൈയും ചൂരൽമലയും മൺകൂനകളും വലിയ പാറകളും കോൺക്രീറ്റ് അവശിഷ്ടങ്ങളുടെയും മാത്രം ഒരിടമായി മാറിയിരിക്കുന്നു. ചെമ്മലക്കുണ്ട്, ചെണ്ടക്കുണ്ട്, സീതമ്മക്കുണ്ട് ഈ നീർച്ചാലുകൾ മാത്രമാണ് ഇന്ന് അവശേഷിക്കുന്നത്. വീടുകളും പാടങ്ങളും ജീവിതങ്ങളും തുടച്ചു നീക്കപ്പെട്ടു. ജനിച്ചു വളർന്ന മണ്ണ് ഇന്ന് തിരിച്ചറിയാനാകാത്ത വിധം മാറി. ആ നാട്ടുകാർ സ്വറയിടങ്ങളില്ലാത്തവരായി ഇതര നാടുകളിൽ അലയുകയാണ്. രാജ്യം കണ്ട മാതൃകാപരമായ രക്ഷാദൗത്യവും ലോകജനത ഒരുമിച്ച് കൈയൊഴിഞ്ഞ് നൽകിയ സംഭാവനകളും ഈ മനുഷ്യരെ പലയിടങ്ങളിൽ താങ്ങി നിർത്തിയെങ്കിലും തിരിച്ചു പിടിക്കാൻ പലതും ഈ മനുഷ്യർക്ക് ബാക്കിയുണ്ട്. ജനങ്ങളുടെ കരുതലും സന്നദ്ധതയും ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്വവും ഒന്നിച്ചു ചേർന്നാൽ മാത്രമേ ഈ മണ്ണിൽ വീണ്ടും പച്ചപ്പ് മുളയ്ക്കൂ. ഈ ഒന്നാം വാർഷികം ഓർമ്മിപ്പിക്കേണ്ടത് അവരൊറ്റയ്ക്കല്ല, നമ്മളും ഒപ്പമുണ്ട്. പക്ഷേ ഈ ഒപ്പം എന്ന വാഗ്ദാനം വെറും വാക്കുകളിൽ ഒതുങ്ങരുത്. ദുരന്തത്തിൽ ജീവൻ മാത്രം ബാക്കിയായവരുടെ കണ്ണീർ നമുക്കൊരു വെല്ലുവിളിയാണ്. ആ കണ്ണീരൊപ്പാൻ, ആ ജീവിതങ്ങൾക്ക് വീടും ഉപജീവനവും പ്രതീക്ഷയും നൽകാൻ നമ്മൾ ഒന്നിച്ച് നിൽക്കേണ്ടതുണ്ട്.
waytonikah.com, the exclusive Muslim matrimonial site.